കേന്ദ്ര സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സംഘടിപ്പിച്ചിട്ടുള്ള വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ കുമാരപുരം പഞ്ചായത്തിൽ പര്യടനം നടത്തി. വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ പരിപാടിയുടെ ഉദ്ഘാടനം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സേവന വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ MG Jayashree നിർവഹിച്ചു. SBI Kottayam മേഖലാ ഡെപ്യൂട്ടി ജനറൽ മാനേജർ J Shivakumar അധ്യക്ഷത വഹിച്ചു.
അവിടെ നിന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വാ. അതിന്റെ കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ബാങ്ക് നോക്കുകയാണെങ്കിൽ PM Svanidhi പോലെ, അല്ലെങ്കിൽ പല പല PMFME, PMJJBY, PMSBY, അങ്ങനെ ഇഷ്ടംപോലെ പരിപാടികൾ നമ്മൾ ഏത് സൈഡിൽ.
Organize this program being the lead bank of Alleppey and particularly the block of Galapadi here. So this our journey is like towards a developed and empowered India. It's a collective commitment, and SBI is also proud to be like taking the government of India schemes and initiatives in the forefront, as my colleague told.
ഭാരതം എന്ന് പറഞ്ഞാൽ 2047 ആകുമ്പോഴേക്കും നമ്മൾ എല്ലാ മനുഷ്യർക്കും, നമ്മുടെ നാട്ടിലെല്ലാവർക്കും ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ ഒരു അവസരം, അതാണ് ആദ്യമായിട്ട് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ എല്ലാ കർഷകർക്കും ഉള്ള ക്ഷേമം. കർഷകരില്ലാതെ നമുക്ക് ജീവിതമില്ല, അപ്പൊ അവരുടെ ക്ഷേമം.
ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും അടിമത്ത മനോഭാവത്തിന്റെ ഇല്ലായ്മ ചെയ്യുമെന്നും.
ഉഷ.